Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ മീഷോന്ന് നല്ല അഫോർഡബിൾ റേറ്റിന് വാങ്ങിയിട്ടുള്ള കുറച്ച് കിച്ചൺ പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കണ്ടാലോ. ഇന്നത്തെ നമ്മുടെ അൺബോക്സിങ് വീഡിയോയിലെ ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഇത് ഒരു സെറാമിക്കിൻ്റെ ഹാർട്ട് പ്രിൻ്റ് ആയിട്ടുള്ള ഹാർട്ട് ഷേപ്പിലുള്ള ഒരു പ്രിൻ്റ് വരുന്ന ഒരു ജാറിൻ്റെ സെറ്റാണ്. ഇത് 300 മില്ലി കപ്പാസിറ്റിയിലാണ് വരുന്നത്. ഇത് രണ്ടെണ്ണത്തിൻ്റെ കോംബോ പാക്കായിട്ടാണ് വരുന്നത്. ഇത് വൈറ്റിൽ റെഡ് കളർ കൊടുത്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്യൂട്ടായിട്ടിരിക്കുന്ന ഒരു സെറാമിക്കിൻ്റെ ജാറാണ് ഇത്. കിച്ചണിലൊക്കെ വെച്ചാൽ തന്നെ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ പിന്നെ അറിയാലോ, നമുക്കിഷ്ടമുള്ള സാധനം അത് പിക്കിളായാലും ഉപ്പായാലും അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ് ഓൺലൈൻ പേയ്മെൻറ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 284 രൂപയാണ് വരുന്നത്. ഇതിന് 4.2 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് നല്ല നല്ല റിവ്യൂസും ഫീഡ്ബാക്കും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ജാറാണ്, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു പ്രോഡക്റ്റ് കാണാം. ഇതൊരു സ്റ്റോറേജ് കണ്ടെയ്നറിൻ്റെ സെറ്റാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സിൻ്റെ സെറ്റാണ്. ഇത് സെറ്റ് ഓഫ് 16 ആണ്. 16 എണ്ണത്തിൻ്റെ സെറ്റായിട്ടാണ് ഇത് വരുന്നത്. ഇതിൽ കപ്പാസിറ്റി വരുന്നത് 250 മില്ലി മുതൽ 350 മില്ലി, 650 മില്ലി, പിന്നെ 1200 മില്ലി, ഇത്രയാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഏറ്റവും കൂടുതൽ 1200 ml വരുന്നത്. ഇതിൽ പിന്നെ കാണാനാണെങ്കിൽ നല്ല അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഒരു ആഷ് കളർ മൂടിയും പിന്നെ സിൽവർ കളറിൽ ഒരു ഡിസൈനും ആയിട്ട് വരുന്ന കണ്ടെയ്നേഴ്സിൻ്റെ സെറ്റാണ്. ഈ കണ്ടെയ്നേഴ്സിൻ്റെ അകത്ത് ഓരോ സ്പൂണും വരുന്നുണ്ട്. ഓരോ കണ്ടെയ്നറിലും ഓരോ സ്പൂണായിട്ട് അതും വരുന്നുണ്ട്. ഇതിൻ്റെ പല കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഈ ഒരു പർട്ടിക്കുലർ കളറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ 358 രൂപക്കും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 415 രൂപക്കുമാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് 4.22 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല നല്ല റിവ്യൂസും ഫീഡ്ബാക്കും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത ഒരു പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് നല്ല സിമ്പിളായിട്ടുള്ള പ്രോഡക്റ്റാണ്, പക്ഷേ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ കട്ടിൽ കിടക്ക ഉണ്ടാവില്ലേ, കിടക്ക വിരിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതായത് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ നല്ല ടൈറ്റായിട്ടുള്ള കിടക്കകളൊക്കെ ഉണ്ടാവില്ലേ, വെയിറ്റുള്ള കിടക്കകൾ, അതൊക്കെ പിരിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് വിരിക്കാൻ, അതായത് ടെക്കിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ, ഞാൻ കാണിച്ചു തരാം. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. ഇതിപ്പോൾ ഇങ്ങനെ വന്നില്ലേ, ഇതിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വെച്ചാൽ ഇത് ഇതുപോലെ നമുക്ക് സ്മൂത്തായിട്ട് ടക്കിൻ ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെ വരുന്നത് എന്താണ് പാക്ക് ഓഫ് 2 ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 138 രൂപയ്ക്കാണ് ഇത് ഓൺലൈൻ പേയ്മെൻറ്റിന് കിട്ടുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 166 രൂപക്കാണ് കിട്ടുന്നത്. ഇത് നല്ലൊരു വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് കട്ടിലൊക്കെ വിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്, കിടക്ക വിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിന് 4.2 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് നല്ല നല്ല റിവ്യൂസും അതുപോലെ ഫീഡ്ബാക്കും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കട്ടിലൊക്കെ വിരിക്കിച്ച് വെക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. കണ്ടില്ലേ, ടെക്കിൻ ചെയ്യുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് ടെക്കിൻ ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അടുത്ത് വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 3 പീസായിട്ടുള്ള കിച്ചൻ്റെ കത്തികളുടെ സെറ്റായിട്ടാണ് വരുന്നത്. ഇത് കുറേ ആയിട്ട് ഞാനിങ്ങനെ റീൽസിലും അങ്ങനെ വീഡിയോസിലൊക്കെ കണ്ട് കണ്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റായിരുന്നു. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു സ്കൈ ബ്ലൂ കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ തന്നെ പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ ഒരു ബ്ലൂ കളറിലാണ്. അതുകൊണ്ട് ഞാൻ ബ്ലൂ ചൂസ് ചെയ്തു. ഇത് നല്ല ഷാർപ്പായിട്ടുള്ള കത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂന്നെണ്ണത്തിൻ്റെ സെറ്റിന് 180 രൂപയാണ് ഓൺലൈൻ പേയ്മെൻറ്റിന് കിട്ടിയിട്ടുള്ളത്. 3 ഡിഫറെൻറ്റ് സൈസിൽ വരുന്ന കത്തികളുടെ സെറ്റാണ് കേട്ടോ. ഒരേ സൈസിലല്ല, 3 ഡിഫറെൻറ്റ് സൈസിൽ വരുന്ന. ഒന്ന് നല്ല വലുപ്പമുണ്ട്, പിന്നെ അതിൻ്റെ തൊട്ട് ചെറുത്, അതിൻ്റെ തൊട്ട് ചെറുത്, അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഓൺലൈൻ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇതിന് 203 രൂപക്കാണ് കിട്ടുന്നത്. ഇതിന് 4.5 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് ഫീഡ്ബാക്കും അതുപോലെ ഒരുപാട് ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പിന്നെ ഓറഞ്ചിൻ്റെ ഒക്കെ പ്രിൻറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റ് കാണാം. അടുത്തതും ഒരു സ്റ്റോറേജ് കണ്ടെയ്നറിൻ്റെ സെറ്റാണ്. ഇത് അഞ്ചെണ്ണത്തിൻ്റെ സെറ്റായിട്ടാണ് വരുന്നത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള കളറ് പിങ്കാണ്. പിങ്കും പിന്നെ ട്രാൻസ്പെറൻറ്റ് കളറിലാണ് ബോട്ടം വരുന്നത്. പ്ലാസ്റ്റിക് കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. പിന്നെ നല്ല കട്ടിയുണ്ട് ഈ പ്ലാസ്റ്റിക്. എന്താ പറയുക, ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ് ഓൺലൈൻ പേയ്മെൻറ്റിന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 223 രൂപക്കാണ് കിട്ടുന്നത്. ഇതിന് ഇത്രയും കണ്ടെയ്നർ സെറ്റ് കിട്ടുന്നത്, അത് നല്ല കട്ടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായിട്ടും വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിന് 4.2 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് നല്ല നല്ല ഫീഡ്ബാക്കും അതുപോലെ റിവ്യൂസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നമുക്ക് അടുത്ത ഒരു പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഒരു ചെറിയൊരു ഐറ്റമാണ് കേട്ടോ. ഇതൊരു ചോപ്പിംഗ് ബോർഡാണ്. അത് നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ചോപ്പിംഗ് ബോർഡാണ്. വലിയ തിക്നെസ് ഒന്നും ഇല്ല കേട്ടോ, ചെറിയൊരു തിക്നെസ്സിലാണ് വരുന്നത്. പിന്നെ ഇത് ഓക്കെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ പ്രോഡക്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 99 റുപ്പീസാണ്. അതായത് 99 രൂപയ്ക്കാണ് നമുക്ക് ഈ ഐറ്റം വീട്ടിൽ കിട്ടുന്നത്. അപ്പോൾ അതിന് ഈ ഒരു പ്രോഡക്റ്റ് തീർച്ചയായിട്ടും വേർത്ത് ബൈയിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് cash on delivery ആണെങ്കിൽ 119 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ലൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു റേറ്റിന് അത്രയും ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് ആൾക്കാരുടെ റിവ്യൂസും അതുപോലെ റേറ്റിങ്ങും ഒക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.